E kerala online ചാനലിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഓരോ പൗരന്റെയും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. ഏതൊരാൾക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത രേഖ തന്നെയാണിത്. വീട് വാങ്ങാനും കാറ് വാങ്ങാനും സ്ഥലം വാങ്ങണമെങ്കിലും എല്ലാം ആധാർ കാർഡ് നിർബന്ധമാണ്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും നിർബന്ധിത രേഖയാണ് ആധാർ കാർഡ്. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാണ്. ആധാർ കാർഡിൽ ഒരു വ്യക്തിയുടെ വിരലടയാളം, ഐറിസ് സ്കാൻ, അഡ്രസ് തുടങ്ങിയ എല്ലാ രേഖകളും ഉള്ളതിനാൽ സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് വാങ്ങുന്നതെന്നുള്ള കാര്യം വ്യക്തമാവും. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും റേഷൻ വാങ്ങുന്നവരും ഗ്യാസ് വാങ്ങുന്നവരുമെല്ലാം യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണെന്ന് ആധാർ അടിസ്ഥാനമാക്കി കണ്ടെത്താനാവും. അതിനായി എല്ലാ രേഖയിലും E K Y C verification നിർബന്ധമാക്കി കൊണ്ടുവരുന്നുണ്ട്. ആയതുകൊണ്ട് ആധാർ കൃത്യസമയത്ത് പുതുക്കിയില്ലെങ്കിൽ ഇത്തരം സേവനങ്ങളെല്ലാം ഗുണഭോക്താവിന് നഷ്ടമാവുന്നതായിരിക്കും. ഇനിയും ആധാർ പുതുക്കാത്തവരായി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആധാർ പുതുക്കുക. അതിനായി ഈ മാസം അവസാന തീയതി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇനിയും സൗജന്യ പുതുക്കൽ തീയതി നീട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആധാറിൽ പുതുതായി ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്താനുണ്ടെങ്കിൽ ഉടൻ തന്നെ അത്തരം കാര്യങ്ങൾ മാറ്റം വരുത്തുകയും ചെയ്യുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ള